സുന്ദരക്കുട്ടന്മാരെ, അങ്ങനെ കഴിഞ്ഞ ദിവസം ഏത് പറഞ്ഞു, അവര് സുന്ദരായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളെ എട്ടാമത്തെ പുത്രനല്ലേ നന്ദഗോപരുടെയും കൂടെ ഇപ്പം താമസിക്കുന്ന വസുദേവരുടെയും ദേവകിയുടെയും എട്ടാമത്തെ പുത്രനാണല്ലേ കംസൻ. ഇങ്ങനെ വിചാരിക്കുകയാണ്, ഇപ്പൊ കുറേ ദിവസമായിട്ട് ആരെയും ഞാൻ പറഞ്ഞേക്കണ്ടേന്ന്, ഒരു നല്ലൊരു അസുരനെ അങ്ങോട്ട് വിടാം. എവിടെയാ ഉള്ളത് ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ വെച്ചാല് അവനെ പോയി വധിച്ച് വരട്ടെ എന്ന് ഉദ്ദേശിച്ച് കൂട്ടത്തിലുള്ള എല്ലാ അസുരന്മാരെയും ഒരു മഹായോഗം വിളിച്ചു. ഇതിൽ ഏറ്റവും ബലവാനായിട്ടുള്ള ആരാ ഉള്ളത് വെച്ചാൽ അങ്ങോട്ട് വരട്ടെ എന്ന് പറഞ്ഞ് അതിനു വേണ്ടി, കാരണം എന്താ അന്ന് തന്നെ പറഞ്ഞില്ലേ, ആ മായാഭഗവതിയുടെ കാല് പിടിച്ച് നിലത്തടിക്കാൻ നേരത്തെ എന്താ നമ്മളെ മായാഭഗവതി പറഞ്ഞത് അറിയില്ലേ നിങ്ങക്ക്? ഉണ്ണിക്കണ്ണനെ നന്ദഗോപരുടെ അടുത്ത് കൊണ്ടുപോയി കടത്തി പകരം അവിടെ ഒരു മായാഭഗവതി ഇല്ലായിരുന്നോ? ആ ഭഗവതിയുടെ കാല് പിടിച്ചപ്പോ എന്താ പറഞ്ഞേ? എൻ്റെ കാല് പിടിച്ചത് കൊണ്ട് ഞാൻ നിങ്ങളെ വധിക്കുന്നില്ല, നിങ്ങളെ വധിക്കാനുള്ള ആള് ലോകത്ത് ജനിച്ചിരിക്കുന്നു, തെരഞ്ഞൊള്ളാനാ പറഞ്ഞത് അല്ലേ? കേട്ടിട്ടില്ലേ നിങ്ങള്? നിന്നെ വധിക്കാനുള്ള ആള് ജനിച്ചിരിക്കുന്നു എന്നാ പറഞ്ഞത്. അപ്പൊ ആളിപ്പോഴും ജനിച്ചത് എവിടെയാന്ന് അറിയില്ല. അപ്പൊ തെരഞ്ഞുകൊണ്ട് നടക്കുക. അപ്പോഴാണ് ഈ അസുരന്മാരുടെ ഒരു സഭ വിളിച്ചു വരുത്തി. അതിൽ ഏറ്റവും ബലവാനായിട്ടുള്ളത് ആരാന്ന് വെച്ചു. അപ്പം അരിഷ്ടൻ എന്ന് പറഞ്ഞ ഒരു അസുരൻ വന്ന് പറഞ്ഞു, ഞാൻ പോയി കൊല്ലാം, ഇന്ന് തന്നെ ഞാൻ തീർത്ത് തരാം എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നു. അപ്പോഴെന്ത് പറഞ്ഞു, നീ സാധാരണ വേഷത്തിലൊന്നും ചെന്നാ അവിടെ കട പിടിക്കാൻ പറ്റില്ല, അതുകൊണ്ട് നീ ഇഷ്ടപ്പെട്ട ഒരു രൂപം സ്വീകരിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പൊ അരിഷ്ടൻ എന്തായിട്ട് രൂപം കൊണ്ടു? ഒരു കാളയായിട്ട്. ആ കാളയുടെ രൂപം കണ്ടാൽ കാളയുടെ മുതുകത്തുള്ള മുതുകത്ത് എന്താ പറയാ, പൂഞ്ച പോലെ ഒരു സാധനം ഉണ്ടാവില്ലേ, അത് തന്നെ ഒരു മലയുടെ വലിപ്പമുണ്ട് എന്നാ പറയുന്നത്. ആ കാളങ്ങനെ നടന്നു വരുന്ന കാണുമ്പോ പുറത്തെ ആ കൂഞ്ഞിങ്ങനെ ഇളകുന്നത് കാണുമ്പോ എന്താ തോന്നുക അറിയോ? ഒരു മല ഇങ്ങനെ ഇളകി ഇളകി വരുവാണോ, പർവ്വത തുല്യമായിട്ടുള്ള ഒരു അസുരനായിട്ടാണ് നമ്മളുടെ കാളയുടെ വേഷത്തില് അരിഷ്ടാസുരൻ അങ്ങോട്ട് വന്നു. പിന്നെയോ ആ വരുന്ന വരവിൽ ആ കാലിന്റെ കൊളമ്പടി കൊണ്ട് മണ്ണ് പൊടികൾ മേപ്പെട്ട് പോയിട്ട് ആ പൊടി കൊണ്ട് തന്നെ മുന്നിലാരാ വരുന്നത് എന്നറിയാത്ത വിധാണ്, അത്രയ്ക്കും വലിപ്പുണ്ട്. പിന്നെയോ കൊമ്പുകളുടെ കാര്യം, ഓരോ കൊമ്പെന്ന് പറഞ്ഞാൽ ആ കൊമ്പിന്റെ നീളം. പിന്നെ അത് മാത്രല്ല, ആ കാളയുടെ മുക്ര കൊണ്ട് ലോകമൊക്കെ ഇങ്ങനെ നടുങ്ങി വിറയ്ക്കുന്നുണ്ട് എന്നാ പറഞ്ഞ്. ആ മുക്ര കേട്ടിട്ട് പിന്നെ പ്രസവിക്കാൻ പോയിട്ടുള്ള പശുക്കളടക്കം എന്ന് പറഞ്ഞാൽ ഗർഭിണികളായ പശുക്കൾ കൂടി പ്രസവിച്ചു പോയി. അല്ലാതെ 2-3 മാസമായ പശുക്കളുടേത് അലസിപ്പോയി. അത്രയ്ക്കും ഒച്ചത്തിലുള്ള ശബ്ദമായിരുന്നു ഉണ്ടായിരുന്നതെന്ന്. പിന്നെയോ നമ്മൾ പറയില്ലേ വെടിക്കെട്ട് പോലെ, അതുപോലുള്ള ശബ്ദത്തോടു കൂടി ആ അരിഷ്ടൻ എന്ന് പറഞ്ഞ കാളങ്ങനെ ഇറങ്ങി വരികയാണ് കുട്ടികളെ.